ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ആ, നമ്മുടെ Hyundai ക്രെറ്റയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഹുണ്ടായിയുടെ മോഡലുകളിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ ആ ലുക്കും ഡിസൈനുമാണ്. കാരണം അവർ ഓരോ ബ്രാൻഡിൽ ഓരോ ആ, ആ ബ്രാൻഡിൻ്റെ ഓരോ മോഡൽസ് ഇറങ്ങുന്ന സമയത്തും ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. കാരണം ആദ്യം ഇറങ്ങിയ I twenty പോലുള്ള മോഡലായാലും ആ, അതിന് ഇങ്ങ- ഇങ്ങോട്ട് വന്ന സമയത്ത് creta ആയാലും അൽക്കാസർ ആയാലും അങ്ങനെയുള്ള ഏത് മോഡൽ വരുന്ന സമയത്തായാലും ഒന്നിനൊന്ന് മെച്ചപ്പെടുന്ന രീതിയിലാണ് അവരുടെ ഡിസൈനിങ് വരുന്നത്. അതായത് നമ്മുടെ ഡിസൈനറായിട്ടുള്ള വേൾഡിലെ മെയിൻ ഡിസൈനറായിട്ടുള്ള പെനിൻഫെരീനെ വെല്ലുന്ന രീതിയിലുള്ള ഡിസൈനിങ് ആണ് ഇവർ ഓരോ മോഡലിനകത്തും കാണുന്നത്. അപ്പോൾ ആ ഡിസൈൻ നമുക്ക് creta എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഡിസൈൻ്റെ കാര്യത്തിൽ ഒരു എന്താ ഒരിടത്തും മാറ്റി നിർത്താൻ പറ്റാത്തൊരു മോഡലാണ് ഈ creta എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഇന്ന് ആ, പരിചയപ്പെടാൻ പോകുന്ന മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, ഇത് ക്രെറ്റയുടെ ഡീസൽ വേരിയൻറ്റിൽ എസ് എക്സ് ഓപ്ഷൻ എന്ന് പറഞ്ഞ ടോപ്പ് വേരിയൻ്റ് ആണ്. ഈ മോഡലിന് ഡീറ്റെയിൽ കൂടുതലായിട്ട് അറിയാനായിട്ട് നമുക്ക് പോപ്പുലർ ഹുണ്ടായിലെ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ആ, സിനോ നമ്മുടെ കൂടെ ഉണ്ട്. സിനോയോട് നമുക്ക് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ചോദിക്കാം. Sino, hi.
Hi.
ഞാൻ ഈ മോഡലിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പെക്ക്, എൻജിൻ സ്പെക്ക്, ഇത് വൺ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്ററിലെ എഞ്ചിനാണ് വരുന്നത് അല്ലേ?
ഉം. അതെ, ഡീസൽ വരുമ്പോഴത്തേക്കിനും ആയിരത്തി അഞ്ഞൂറ് സി സി ഫോർ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്.
ആ
ഇതിൻ്റെ പവർ വരുമ്പോഴത്തേക്കിനും നൂറ്റി പതിനാറ് പി എസ് പവറും ഇരുന്നൂറ്റി അമ്പത് ന്യൂട്ടൺ മീറ്റർ ടോർക്കും വരുന്നുണ്ട്.
ടോർക്കും വരുന്നുണ്ട്.
ഇതിൻ്റെ ഒരു പെട്രോൾ എഞ്ചിൻ വരുമ്പോൾ നൂറ്റി പതിനഞ്ച് പി എസ് ആണ് വരുന്നത്. അപ്പം പവറിൽ വലിയ വ്യത്യാസമില്ല, പക്ഷേ ഡിഫറൻസ് വരുന്നത് ടോർക്കിലാണ്.
ടോർക്കിൽ പറ്റും
നൂറ്റി ഇരുന്നൂറ്റി അമ്പത് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് ഈ ഒരു ഡീസൽ വേരിയൻറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്.
പെട്രോളിന് ടോർക്ക് കുറവായിരിക്കും,
പെട്രോളിന് വരുമ്പോഴത്തേക്കിനും ടോർക്ക് കുറവാണ്.
കുറവാണ്.
ഉം.
ഓക്കെ, ഡീസലിനല്ലെങ്കിലും ടോർക്ക് കൂടുതലായിരിക്കും. കാരണം ഇനിഷ്യൽ ഒരു ഡീസൽ വണ്ടികൾക്കുള്ള പ്രത്യേകതയാണ് ടർബോയുടെ ആ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് കാരണം ആ, ഒരു ടോർക്ക് കൂടുതലായിരിക്കും വരുന്നത്.
ആ അതെ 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 അതെ
പിന്നെ അതുപോലെ ആ, നമുക്ക് ഈ ഒരു മോഡൽ എന്നാണ് നമുക്ക് ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു ഫേസ് നമുക്ക് ലോഞ്ച് ചെയ്തിട്ട് എത്ര വർഷമായി?
നമുക്കിതിപ്പം creta ഓൾറെഡി ഒരു രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഈ ഒരു മോഡൽ നമുക്ക് ഇത് ഫോർത്ത് ജനറേഷൻ ആണ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലാണ്.
ഇത് ഫോർത്ത് ജനറേഷൻ ആണോ?
ഇത് ഇറങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ്, ജനുവരി ലോഞ്ച് ചെയ്ത്. ഇപ്പോൾ ഓൾറെഡി നമ്മളിപ്പം ഒരുപാട് വണ്ടികളിപ്പം ഓൾറെഡി വിറ്റ് കഴിഞ്ഞു.
വിറ്റ് കഴിഞ്ഞു. സിനോ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് ഈ മോഡൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ മോഡൽ ലോഞ്ച് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ആ, എത്ര യൂണിറ്റ്, ഏകദേശം എത്ര യൂണിറ്റ് വിറ്റ് കാണുമെന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ അതിനെക്കുറിച്ച്?
ഇപ്പം ആ, വണ്ടി ലോഞ്ച് ചെയ്തിട്ടിപ്പം ആ, ഒരു വർഷം ആവുന്നു കറക്റ്റ്. ഇപ്പം ജനുവരി ആകുമ്പോൾ ഒരു വർഷം ആവുന്നു. ഈ ഒരു ചെറിയൊരു കാലയളവിൽ തന്നെ നമ്മളിപ്പം ആ, ആ, ഒരു രണ്ട് ലക്ഷത്തോളം മോഡൽസ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് creta ഓൾറെഡി സെല്ല് ചെയ്ത് കഴിഞ്ഞു ഓൾ ഇന്ത്യ.
ഓക്കെ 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 നമ്മുടെ മോഡൽസിനകത്ത് ഇപ്പോൾ creta മറ്റു പല മോഡൽസും നമുക്ക് ഇലക്ട്രിക് വരുന്നുണ്ട്. അപ്പോൾ ഈ ക്രെറ്റയ്ക്ക് ഇലക്ട്രിക് വരുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഓൾറെഡി ഇപ്പം ക്രെറ്റയുടെ ഇ വിയുടെ ലോഞ്ച് ഇപ്പം ആയിരിക്കുകയാണ്.
ഓക്കെ, കഴിഞ്ഞ ദിവസം ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ന്യൂസിലൊക്കെ വന്ന പോലെ.
ഓക്കെ, സിനിമ ഇതിനകത്ത് രണ്ട് ബാറ്ററിയാണ് വരുന്നതെന്ന് അറിഞ്ഞത്. അപ്പോൾ ഈ രണ്ട് ബാറ്ററി ഏതൊക്കെയാണ്, ഇപ്പോൾ കിലോ എത്ര കിലോ വാട്ടിലാണ് വരുന്നത്, അതിന് എത്ര റേഞ്ച് വരുന്നത്, അതൊക്കെ ഒന്ന് പറയാമോ?
നമുക്ക് ആ, രണ്ട് ബാറ്ററി പാക്കേജ് വരുന്നുണ്ട്.
പ്രേക്ഷകരെ നോക്കാം.
ആ, അതിപ്പം നാൽപ്പത്തിരണ്ട് കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററിയും വരുന്നുണ്ട്. അതുപോലെ അമ്പത്തി ഒന്ന് കിലോ വാട്ടിൻ്റെ ബാറ്ററിയും വരുന്നുണ്ട്. ഈ നാൽപ്പത്തിരണ്ട് കിലോ വാട്ടിൻ്റെ ബാറ്ററി വരുമ്പോഴത്തേക്കിനും മുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ റേഞ്ച് വരുന്നുണ്ട്. അതേപോലെ അമ്പത്തൊന്നിൻ്റെ വരുമ്പോഴത്തേക്കിനും നാനൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ച് വരുന്നുണ്ട്.
ഓക്കെ, രണ്ട് റേഞ്ചിലുള്ള ബാറ്ററിയാണ് ഈ മോഡലിൽ വരുന്നത്.
അതെ,
നമുക്ക് ഇത് ഓൾ ഇന്ത്യ ലോഞ്ച് കഴിഞ്ഞെന്ന് പറഞ്ഞു. ഇത് കേരളത്തിൽ നമ്മുടെ പോപ്പുലർ ഹുണ്ടായി പത്തനംതിട്ട ഷോറൂമിൽ എന്നാണ് ഇതിൻ്റെ ലോഞ്ച് വരുന്നതെന്നുള്ള കാര്യങ്ങളൊന്ന് പറയാമോ?
ആ, ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഓൾ ഇന്ത്യയിൽ അവതരിപ്പിച്ചതേ ഉള്ളൂ. അതിൻ്റെ ലോഞ്ച് കറക്റ്റായിട്ട് നമുക്കും അറിയത്തില്ല. നമ്മളും അതിനുവേണ്ടി ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു പ്രൊ- ആ, ഈ ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ പത്തനംതിട്ട ഷോറൂമിൽ ഈ ഒരു വണ്ടി നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും, creta E V.
ഒരു രണ്ട് മാസത്തിനകത്ത് കാണുമോ? Okay, എന്തായാലും ഇ വി വരുന്ന സമയത്ത് ഇ വിയുടെ ഫസ്റ്റ് വീഡിയോ നമുക്ക് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ പറയുന്നതായിരിക്കും. നമുക്കതുപോലെ ഈ വണ്ടിയുടെ ബാക്കി ഓരോ ഭാഗത്തുള്ള ഡീറ്റെയിൽ നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഈ ഇതിൻ്റെ ഫ്രണ്ട് വരുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ? ഇപ്പോൾ ഡി ഡി ആറിൽ വരുന്നുണ്ടല്ലോ അല്ലേ?
ഫ്രണ്ടിൽ നമുക്ക് അതെ, ഡി എൽ ആണ്.
ഡി ഇത് ഡി ആറിലല്ലേ? ഓക്കെ, ഇത് കുറച്ച് സ്പോർട്ടി ആയിട്ടുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡി ആറിലാണ് വരുന്നത്. അപ്പോൾ നേരത്തെയുള്ള മോഡലിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ ഡി ആറിൽ വന്നേക്കുന്നത് അല്ലേ?
ഉം.
ഓക്കെ, അതുപോലെ ഹെഡ് ലാമ്പിനെ കുറിച്ച് എന്താണ്, നമുക്ക് ഈ ഹെഡ് ലാമ്പിന് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത് ഹെഡ് ലാമ്പ് വരുമ്പോഴത്തേക്കിനും L E D head lamps ആണ് വരുന്നത്. അത് കോഡ് ബീം ഹെഡ് ലാമ്പ്സ് ആണ് വരുന്നത്. ആ, നാല് ലൈറ്റായിട്ടാണ്, നാല് സെക്ഷനായിട്ട് വരുന്നത്. അപ്പം കോഡ് ബീം ഹെഡ് ലാമ്പ്സ് ആണ് ഇതിൽ വരുന്നത്. പ്രീവിയസ് ആയിട്ടുള്ള ക്രെറ്റയിൽ ട്രയോ ബീം ആയിരുന്നു വരുന്നെങ്കിൽ ഇപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ട് കോഡ് ബീം ഹെഡ് ലാമ്പ്സ് ആണ് വരുന്നത്. അപ്പം ആ, രാത്രി കാലങ്ങളൊക്കെ നല്ല ബ്രൈറ്റ് ആണ്.
ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഈ ഗ്രില്ല്, സാധാരണ ഗ്രില്ല് കൂടുതലും ക്രോമാണ്, പല വണ്ടികളും നോക്കി കഴിഞ്ഞാൽ ക്രോമാണ് വരുന്നത്. ഇത് പക്ഷേ ക്രോം അല്ല, ഒരു എന്താ ഒരു കാർബൺ ഫിനിഷ്, അതിനെന്തെങ്കിലും പേര് പറയുന്നുണ്ടോ അതിന്?
ഈ ഗ്രില്ലിന് പറയുന്നത് പാരാമെട്രിക് ഡാർക്ക് റൂം ഗ്രില്ലെന്നാണ് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു പ്രൊജക്റ്റായിട്ട് ഒരു അലൂമിനിയം ഫിനിഷിങ് വരുന്ന ഒരു ഹുണ്ടായി ലോഗോയും കൂടെ വന്നിട്ടുണ്ട്.
ഓ, ഡാർക്ക് ക്രോം അല്ലേ ലോഗോ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ക്യാമറ നമുക്ക് ഈ ഒരു മോഡലിനകത്തുണ്ട്. ഫ്രണ്ട് ക്യാമറ ഇവിടെ ആയിട്ടാണ് പ്ലേസ് ചെയ്തേക്കുന്നത് അല്ലേ?
ഫ്രണ്ട് ക്യാമറ വരുന്നത് ഇത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്ന മോഡലാണ്. ക്രെറ്റയുടെ എസ് എക്സ് ഓപ്ഷൻ എന്ന് പറയുന്ന മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രണ്ട് ക്യാമറയെ നമുക്ക് ഈ ഗ്രില്ലിന് തൊട്ട് താഴെയായിട്ട് കാണാം.
ഓക്കെ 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 നമുക്ക് അടുത്ത പോർഷനിലോട്ട് പോയി കഴിഞ്ഞാൽ സിനിമ നമുക്ക് ഇതിനകത്ത് കാണുന്നതിനകത്ത് നമുക്ക് ഈ അലോയ്സ് വരുന്നത് ഫിഫ് സെവൻറ്റീൻ ഇഞ്ച് അല്ലേ?
അതെ, seventeen inch diamond cut alloy wheels ആണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്.
സെവൻറ്റീൻ ഇഞ്ച് അലോയ്സ് ആണ് വരുന്നത്. ഇത്
എസ്
എല്ലാ മോഡലിനും ടയർ സൈസ് സെയിം തന്നെയാണ് വരുന്നത് ഇതിൻ്റെ ബേസ് തൊട്ടുള്ള എല്ലാ വേരിയന്റിലും?
ക്രെറ്റയുടെ നമുക്ക് എസ് ഓപ്ഷൻ എന്ന് പറയുന്നത് മിഡ് വേരിയൻ്റ് തൊട്ട് പതിനേഴ് ഇഞ്ച് അലോയ് വീൽസ് അവൈലബിൾ ആണ്. എസ് ഓപ്ഷൻ വരുമ്പോഴത്തേക്കിനും ബ്ലാക്ക് അലോയ് വീൽസ് ആയിരിക്കും. എസ് എക്സ് തൊട്ട് നമുക്ക് ഈ ഒരു
സെവൻറ്റീൻ ഇഞ്ച് തന്നെയാണോ വരുന്നത്?
സെവൻറ്റീൻ ഇഞ്ച് തന്നെയാണ് വരുന്നത്. എസ് എക്സ് തൊട്ട് നമുക്ക് ഡൈനാമിക് അലോയ് വീൽസ് അവൈലബിൾ ആണ്.
ഓക്കെ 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 അതുപോലെ നമുക്ക് ഇത് ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഭാഗമായിട്ടുള്ള ഇതാണല്ലോ ഇവിടെ ക്യാമറ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
നമുക്ക് ക്രെറ്റയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ creta ഒരു എസ് യു വി ആണ്. എസ് യു വിയുടെ ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് എത്ര ആയിരിക്കും വരുന്നത് ക്രെറ്റയുടെ?
നമുക്ക് ക്രെറ്റയിലേക്ക് വരുമ്പോഴത്തേക്കിനും one ninety M M ground clearance വരുന്നുണ്ട്.
വൺ നയൻറ്റി എം എം വരുന്നുണ്ട്.
അതെ.
Okay okay one ninety M M അടിയിടിക്കത്തില്ല. One നയൻറ്റി എം എം എന്ന് ചെയ്യുന്നത് മോശമല്ലാത്തൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്.
ഇല്ല ഇല്ല,
അതിൽ കൂടുതലുള്ള വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ പോലും വൺ നയൻറ്റി എം എം ഒട്ടും മോശമല്ലാത്തൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് അത്.
അത്യാവശ്യം വണ്ടിയുടെ വീൽ ബേസും ഒരു ലെങ്തും ഒക്കെ വെച്ചിട്ട് ഇതിന് അഡിക്വേറ്റ് ആയിട്ടുള്ള ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ ഒരു വൺ നയൻറ്റി എം എം. കാരണം ബോഡി റോളിങ്ങും കുറവാണ് ഈ ഒരു മോഡലിന്.
ഓക്കെ, അത് അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുമ്പോഴത്തേക്കിനും.
കാരണം വെച്ചാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുന്ന സമയത്ത് പല വണ്ടികൾക്കും ബോഡി റോളിങ് കൂടാനുള്ള ചാൻസ്, കാരണം ഹൈറ്റ് കൂടുന്തോറും ആ റോളിങ് കൂടാനുള്ള ചാൻസ് കൂടും. അതിനായിരിക്കും നമുക്കിത് വൺ നയൻറ്റി ആയിട്ട് വെച്ചേക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ശരി. നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ റിയർ സൈഡിൽ നമുക്ക് സ്പോയിലർ, റിയർ സ്പോയിലർ വരുന്നത് എല്ലാ ബേസ് മോഡലിലോട്ട് നമുക്ക് ആ ഒരു ഡിസൈൻ്റെ ഭാഗമായിട്ട് സ്പോയിലർ വരുന്നുണ്ട്. നമ്മളിതിൻ്റെ റിയർ പോർഷനിൽ ഏറ്റവും സ്റ്റൈലിഷായിട്ട് എനിക്ക് തോന്നിയ ഒരു ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ടെയിൽ ലാമ്പാണ്. ടെയിൽ ലാമ്പ് വന്നേക്കുന്നത് വെച്ചാൽ ഫുള്ള് കവർ ചെയ്ത് വണ്ടിയുടെ ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ ടെയിൽ ലാമ്പ് വന്നിട്ടുള്ളത്. അതുപോലെ ഇൻഡിക്കേറ്റേഴ്സ് ഇൻഡിക്കേറ്റേഴ്സ് എങ്ങനെയാണ് വന്നേക്കുന്നത്? കാരണം അതിന്
ഇൻഡിക്കേറ്റേഴ്സ് നമ്മൾ സീക്വൻഷ്യൽ ടൈപ്പ് ഇൻഡിക്കേറ്റേഴ്സ് ആണ് വരുന്നത്. എൽ ഇ ഡി ഇൻഡിക്കേറ്ററിലൂടെ സീക്വൻഷ്യൽ ഫംഗ്ഷനുള്ള ഇൻഡിക്കേറ്റേഴ്സ് ആണ് വരുന്നത്.
അത് നൈറ്റിലൊക്കെ ഈ ആ ഒരു വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി ആ ഒരു ലുക്കായിരിക്കും കിട്ടുന്നത്. കാരണം ആ ഈ ഒരു ടെയിൽ ലാമ്പ് ആയാലും അതുപോലെ ഇൻഡിക്കേറ്റർ വരുന്ന സമയത്ത് നൈറ്റിലുള്ള റൈഡ് സമയത്ത് നമുക്ക് ആ ബാക്കിൽ നിന്ന് കിട്ടുന്ന ഒരു വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി ഒരു വ്യൂ ആയിരിക്കും നമുക്ക് ഈ ഒരു ടെയിൽ ലാമ്പും ഇൻഡിക്കേറ്ററും കൊണ്ട് നമുക്ക് ആ ഒരു ഡിസൈനും കൊണ്ട് നമുക്ക് കിട്ടുന്നത്.
അതെ, ആ വ്യൂവിൻ്റെ കാര്യം മാത്രമല്ല, പിന്നെ നമുക്കൊരു ഇൻഡിക്കേറ്റേഴ്സും കൂടെ വരുമ്പോഴത്തേക്കിനും പെട്ടെന്ന് നമുക്ക് അറ്റൻഷൻ ഗ്രാബിംഗ് ആണ്.
ഓക്കെ
അപ്പം പെട്ടെന്ന് പുറകിലൊക്കെ വരുന്ന വാഹനങ്ങൾ ഒന്ന് ശ്രദ്ധിക്കും. അപ്പോൾ അതിനൊരു സേഫ്റ്റിയുടെ ഒരു ഭാഗം കൊണ്ടാണ് ഈ ഒരു സീക്വൻഷ്യൽ ഇൻഡിക്കേറ്റേഴ്സ് കൂടെ.
ഓക്കെ ഓക്കെ സിനോ, ഇതിൻ്റെ ബൂട്ട് സ്പേസ് റിസീവ് വണ്ടിയാണ്. അപ്പോൾ അതിന് ബൂട്ട് സ്പേസ് അത്യാവശ്യം സ്പേസ് കാണുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ബൂട്ട് സ്പേസിനെ കുറിച്ചൊന്ന് കാണിക്കുമോ?
ബൂട്ട് സ്പേസ് വരുമ്പോഴത്തേക്കിനും ഈ ഒരു കാണുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ള സ്പേസ് വരുന്നുണ്ട്. നാനൂറ്റി മുപ്പത്തി മൂന്ന് ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് പറയുന്നത്.
നാനൂറ്റി മുപ്പത്തി മൂന്ന് അതും ഒട്ടും മോശമല്ലാത്ത രീതിയിലുള്ള ബൂട്ട് സ്പേസ് ആണ്. നല്ല ബൂട്ട് സ്പേസ് ആണ് ഒരു നാനൂറ്റി മുപ്പത്തി മൂന്ന് എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം കുറച്ചുകൂടെ ഇതൊരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഇതാണ്. നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ കയറ്റി വെക്കാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് വെക്കാൻ പറ്റും.
അതെ,
കുറച്ച് കുഴിഞ്ഞിട്ടുള്ള അല്ല, നേരെ തന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ബൂട്ടാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ ഇതിൻ്റെ സ്പെയർ വീലൊക്കെ ഇതിനകത്ത് തന്നെ ആയിരിക്കും വരുന്നതല്ലേ?
സ്പെയർ വീൽ ഇതിൻ്റെ അകത്ത് തന്നെയാണ് വരുന്നത്.
ഇതിൻ്റെ സ്പെയർ വീലിൻ്റെ സൈസ് സെയിം തന്നെയാണോ വരുന്നത് അതോ സൈസ് വ്യത്യാസം വരുന്നുണ്ടോ?
വൺ സൈസ് ഡൗൺ ആയിട്ടാണ് വരുന്നത്. സിക്സ്റ്റീൻ ഇഞ്ചാണ് വരുന്നത്.
വൺ സൈസ് ഡൗൺ ആണ്. ഓക്കെ, സ്പെയർ വീൽ എന്ന് പറയാൻ പറ്റത്തില്ല, അപ്പോൾ എമർജൻസി വീൽ എന്ന് തന്നെ പറയാൻ പറ്റും അല്ലേ?
അതെ.
എമർജൻസി കാരണം എമർജൻസി വീൽ യൂസ് ചെയ്യുമ്പോൾ എത്ര കിലോമീറ്റർ സ്പീഡ് വരെ നമുക്ക് പോകാൻ പറ്റും?
പിന്നെ
അതുപോലെ എത്ര കിലോമീറ്റർ പോകാൻ പറ്റും? സാധാരണ വണ്ടികൾക്കൊക്കെ അറുപത് കിലോമീറ്ററാണ് റേഞ്ച് വരെയാണ് യൂസ് ചെയ്യുക. അറുപത് അല്ലെങ്കിൽ ഇത്ര ഒരു സ്പീഡിൽ കൂടുതൽ പോകാൻ പാടില്ല എന്നുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ ഒരു സൈസ് കുറവായതുകൊണ്ട് അത് ഓവർ സ്പീഡിൽ പോകാൻ പാടില്ല എന്നുണ്ട്. അങ്ങനെ സ്പീ ഇതിനെക്കുറിച്ച് വല്ലതും കൂടുതലായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
സ്പെയർ വീൽ നമ്മൾ സ്പേ അതായത് നമ്മളൊരു എമർജൻസി കേസിൽ യൂസ് ചെയ്യുക എന്ന രീതിയിൽ തന്നെയാണ് വൺ സൈസ് ഡൗൺ ആയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത്യാവശ്യമായിട്ട് ഒരു അടുത്തൊരു പഞ്ചർ കടയിലേക്ക് എത്തുന്നവർ വരെ യൂസ് ചെയ്യുക എന്ന രീതിയിൽ തന്നെയാണ് സ്പെയർ വീല് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
Okay okay okay.
അതിൻ്റെ കൂടെ നമുക്ക് ഒരു ബൂട്ട് ഓപ്പൺ ആക്കുമ്പം ഇതിൻ്റെ ഒരു സബ് ഊഫർ അവിടെയാണ് ഇരിക്കുന്നത്. ബോസിൻ്റെ സിസ്റ്റമാണ് വരുന്നത്. അതിൻ്റെ ഒരു എയ്റ്റ് സ്പീക്കർ സിസ്റ്റത്തിൻ്റെ ഒരു സബ് ഊഫർ നമുക്ക് അവിടെ കാണാൻ പറ്റും. പിന്നെ ഈ ഒരു സീറ്റിൻ്റെ പ്രത്യേകത നോക്കിയാൽ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ലഗേജ് റൂം കൂട്ടണമെന്നുണ്ടെങ്കിൽ
സിക്സ്റ്റി ഫോർട്ടി അതിപ്പോൾ ഒരു എടുത്തിപ്പോൾ പറയാൻ പറ്റില്ല, കാരണം വെച്ചാൽ കോമൺ ആയിട്ട് പല വണ്ടികൾക്കും ഉണ്ട്.
നമുക്ക് ആ
എന്നാലും നമുക്കതൊരു ഉപയോഗപ്രദമായിട്ടുള്ള കാര്യമാണ്.
ഈ ഒരു മോഡലിൽ സ്റ്റാൻഡേർഡായിട്ട് ഈ ഒരു ഫീച്ചർ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ശരി. നമുക്ക് ഈ വാഹനത്തിനുള്ളിലോട്ട് കടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ സീറ്റ് സീറ്റ് വരുന്നത് നമുക്ക് വെന്റിലേറ്റഡ് ആയിട്ടുള്ള എ സി വെന്റിലേറ്റഡ് ആയിട്ടുള്ള സീറ്റാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഡ്രൈവർ സീറ്റിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് എയ്റ്റ് വേ അഡ്ജസ്റ്റിംഗ് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ആയിട്ടുള്ള സീറ്റാണ്. ജസ്റ്റ് നമുക്കിവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ബാക്ക് ഭാഗം ഡൗൺലോഡ് ഡൗൺ ചെയ്യാൻ പറ്റും. നമുക്കിത് ഇതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, ആ നമ്മളിരിക്കുന്ന നടുവിൻ്റെ ഭാഗം മാത്രം വേണേൽ നമുക്ക് ഡൗൺ ചെയ്യാം. അതുപോലെ തന്നെ അവിടെ മാത്രം ഹൈറ്റ് ചെയ്യാം. ഫ്രണ്ട് ഭാഗം നമുക്ക് തൈസിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്ന ഭാഗത്ത് നമുക്ക് ആ ഒരു രീതിയിൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കതുപോലെ ഇതിൻ്റെ ചാർജ് സപ്പോർട്ട് നമുക്ക് ഇലക്ട്രിക്കൽ തന്നെയാണ്. എയ്റ്റ് പേ ഇലക്ട്രിക്കൽ ആയിട്ടുള്ള അഡ്ജസ്റ്റിംഗ് ആണ് വരുന്നത്. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഡോറിലോട്ട് നോക്കി കഴിഞ്ഞാൽ ഈ ഡോറിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണുന്നതെന്ന് വെച്ചാൽ ഡോറിലെ മിറർ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. ലെഫ്റ്റും റൈറ്റും നമുക്ക് പൊസിഷൻ മാറ്റിയിട്ട് നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ മിറർ ഫോൾഡ് ചെയ്യാനുള്ള ബട്ടണാണ് തൊട്ടിപ്പുറത്ത് കാണുന്നത്. പിന്നെ ഡോർ ലോക്ക് അൺലോക്ക്, അതുപോലെ തന്നെ പവർ വിൻഡോസിൻ്റേത് ഇതിനകത്ത് ഓട്ടോ പവർ വിൻഡോസ് ആയിരിക്കും വരുന്ന ഡ്രൈവർ സൈഡിൽ. അതുപോലെ പവർ വിൻഡോ ലോക്കിൻ്റെ ബട്ടണുമാണ് വരുന്നത്. അതുപോലെ നമുക്കിതിൻ്റെ ആ ഒരു ഹാൻഡിൽ, ലോക്കിൻ്റെ ഹാൻഡിൽ വരുന്ന കുറച്ച് സ്റ്റൈലായിട്ടുള്ളതാണ്, കുറച്ച് സ്റ്റാൻഡേർഡായിട്ടുള്ള രീതിയിലുള്ള ഹാൻഡിലാണ് നമുക്ക് ഈ ഒരു മോഡലിന് വരുന്നത്. നമുക്ക് ഈ ഒരു മോഡലിൻ്റെ ക്രെറ്റയുടെ സ്റ്റിയറിംഗ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് ആണ് വരുന്നത്. അതിൻ്റെ ഒരു ഡിസൈൻ എന്ന് വെച്ചാൽ തന്നെ ഒരു പ്രത്യേക രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഉപയോഗിക്കുന്നവർക്ക് കുറച്ച് കൈവെക്കാനുള്ള സൗകര്യത്തിനാണെന്ന് തോന്നുന്നു ആ രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അതുപോലെ ഫ്ലാറ്റ് ബോട്ടമാണ് സ്റ്റിയറിംഗ് വരുന്നത്. സ്റ്റിയറിംഗിൻ്റെ ആ ഡിസൈൻ തന്നെ ഈ പറഞ്ഞ പോലെ ബട്ടൺ കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ള രീതിയിലാണ് ഈ ബട്ടൺ കൊടുത്തേക്കുന്നത്. അഡാസിൻ്റെ സ്വിച്ച് ഉണ്ട്, അതുപോലെ മോഡ് ചേഞ്ചിങ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് എന്താ വോയിസ് കമാൻഡ് ഉണ്ട്, കോൾ അറ്റൻഡ് ചെയ്യാം, കോൾ കട്ട് ചെയ്യാം, ക്രൂസ് കൺട്രോൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് ഇടയ്ക്ക് അഡാസ് എന്നൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞായിരുന്നു. അഡാസ് എന്താണെന്നുള്ള കാര്യം Sino നമുക്ക് പറഞ്ഞു തരും.
അഡാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓട്ടോ നമ്മുടെ അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റം, അതായത് നമ്മുടെ വണ്ടി നമ്മൾ കൂടുതലായിട്ടും ഡ്രൈവറെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു രീതിയിലാണ്. അത് നമുക്ക് വണ്ടി വേണമെങ്കിൽ തന്നെ തന്നെ ബ്രേക്ക് അപ്ലൈ ചെയ്യും, അല്ലെങ്കിൽ ലെയിൻ ഡിക്റ്റേറ്റ് ചെയ്തിട്ട് തന്നെ സ്റ്റിയറിങ് കറക്ഷൻസ് ചെയ്യും. അപ്പോൾ ആ ഒരു രീതിയിൽ ഡ്രൈവറിനെ കൂടുതലായിട്ടും ഹെൽപ്പ് ചെയ്യുന്നൊരു സിസ്റ്റമാണ് അഡാസ് ഫീച്ചേഴ്സ് വരുന്നത്.
ഓക്കെ, അഡാസ് എന്നുള്ളതിൻ്റെ ഫുൾ ഫോം ഇപ്പോൾ സിനോ പറഞ്ഞു, അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റ് സിസ്റ്റം, അതാണ് അഡാസ് എന്ന് പറയുന്നത്. നമുക്ക് ഈ പറഞ്ഞില്ലേ, നമുക്ക് ഇപ്പോൾ ഏറ്റവും എന്താ പ്രീമിയം ആയിട്ടുള്ള വണ്ടികളിൽ വരുന്ന പോലെ തന്നെ നമുക്ക് എന്താ ഓട്ടോമാറ്റിക് ഫ്രണ്ടിൽ പോകുന്ന വണ്ടി ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ബ്രേക്ക് ഈ വണ്ടി ചെയ്യും. അതുപോലെ ഇതെല്ലാം സെൻസ് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളാണ് വരുന്നത്. ലൈൻ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടി തന്നെ ഓട്ടോമാറ്റിക് സെൻസ് ചെയ്തിട്ട് ചെയ്യുന്നതിനാണ് ഈ അഡാസ് എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് ഇതിൻ്റെ രണ്ട് ഡിസ്പ്ലേ വരുന്നുണ്ട്. നമുക്ക് ഡിസ്പ്ലേ വരുന്നത് വെച്ചാൽ നമുക്ക് ക്ലസ്റ്റർ വരുന്ന ഡിസ്പ്ലേ ആണ് വരുന്നത്. ഇത് എൽ ഇ ഡി, ഇത് ടച്ച് ആയിരിക്കത്തില്ല, ഇത് ജസ്റ്റ് ഒരു ടി എഫ് ടി ഡിസ്പ്ലേ എന്നുള്ളതല്ലേ?
അതെ, ടി എഫ് ടി ഡിസ്പ്ലേ ആണ്. Ten ten point two five inches ആണ് എൻ്റെ ഒരു.
ഇത് എത്ര എത്ര ഇഞ്ചാണ് വരുന്നത് display? രണ്ടും ടെൻ പോയിൻറ്റ് ടു ഫൈവ് ആണോ
അതെ, രണ്ടും ടെൻ പോയിൻറ്റ് ടു ഫൈവ് ആണ്. അതിൻ്റെ ഒരു കണക്ടിവിറ്റി ഒരു സീംലെസ് ആയിട്ടുള്ളൊരു ഫിനിഷിങ്ങിലാണ് അത് വന്നേക്കുന്നത്. ഇത് ഒറ്റ ഒരു പാനലായിട്ട് തോന്നുന്ന രീതിയിലാണ് അതിൻ്റെ ഡിസൈൻ വന്നേക്കുന്നത്.
ഡിസൈൻ വന്നേക്കുന്നത്? ഓക്കെ, അപ്പോൾ ഇത് ടച്ചാണ് വരുന്നത്. ഇത് നോർമൽ ഒരു ടി എഫ് ടി ഡിസ്പ്ലേ ആണ് വരുന്നത്.
അത് ക്ലസ്റ്ററാണ് വരുന്നത്. അത് അതിൻ്റെ പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഇൻഡിക്കേറ്റ് ഇടുന്ന സമയത്ത് അതുകൊണ്ടൊരു ബ്ലൈൻഡ് വ്യൂ മോണിറ്ററായിട്ടും വർക്ക് ചെയ്യും.
ഓക്കെ,
അതൊരു അഡാസിൻ്റെ ഒരു ഫീച്ചറാണ്. ഇപ്പോൾ ഇൻഡിക്കേറ്റ് ഇടുന്ന സമയത്ത് നമ്മുടെ സൈഡ് ക്യാമറ വർക്കായിട്ട് നമുക്ക് ആ ഒരു വ്യൂ ആ ഒരു ക്ലസ് ക്ലസ്റ്റർ തന്നെ നമുക്ക് കാണാൻ പറ്റും.
ആ ഓക്കെ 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 അപ്പോൾ അത് നമുക്ക് കുറച്ചുകൂടെ ഉപകാരമായിരിക്കും. കാരണം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ നമുക്കൊരു ബ്ലൈൻഡ് സ്പോട്ട് ആയിരിക്കും ആ ഭാഗത്ത് വരുന്നത്. അത് നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുമെന്നാണ് സിനോ പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ആ ഒരു ഇൻറ്റീരിയർ ഇൻറ്റീരിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഒരു സ്റ്റൈലിഷ് എന്നൊക്കെ പറയുന്നതിൻ്റെ അങ്ങേയറ്റം. കാരണം ഇതിനകത്ത് പവർ ഇത് ഇത് വരുന്നത് നമുക്കതല്ലേ വയർലെസ് ചാർജറിൻ്റെ വരുന്നതല്ലേ?
അതെ, വയർലെസ് ചാർജ് വിത്ത് അതിൻ്റെ ഒരു കൂളിംഗ് പാഡും കൂടാണ് വരുന്നത്.
വയർലെസ് ചാർജർ വരുന്നുണ്ട്.
അതിൻ്റെ കൂടെ നമുക്കൊരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നുണ്ട്, യു എസ് ബി ചാർജിങ് വരുന്നുണ്ട്, C to C fast charging വരുന്നുണ്ട്.
ഇതെന്താ വരുന്നത് ഇതിൻ്റെ?
ഇത് സീറ്റ് വെന്റിലേഷൻ്റെയാണ് വരുന്നത്. ഫ്രണ്ട് രണ്ട് പവർ സീ സീറ്റ് നമുക്ക് സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്.
ഇത് പാർക്ക്.
ഇത് ഡി ആർ വി എം നമുക്ക് റണ്ണിങ് തന്നെ ക്യാമറ കാണാം. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ നമുക്ക് റണ്ണിങ് തന്നെ കാണാനുള്ള ഒരു ഓപ്ഷനാണത്.
Okay okay ഓക്കെ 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 ഇത് നമുക്ക് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ റണ്ണിങ്ങിൽ ഇത് കാണാൻ സാധിക്കും അല്ലേ?
അതെ,
ഓക്കെ. അതുപോലെ ഇതിൻ്റെ ഡ്രൈവ് റിവേഴ്സ് വരുന്നത് ലിഫ്റ്റ് ചെയ്തിട്ടുള്ള രീതിയിലാണ്, സിക്സ് സ്പീഡാണ് വരുന്നത്.
സിക്സ് ഗിയറാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ റിവേഴ്സ് ഇടുന്ന,
റിവേഴ്സ് മാത്രം ലിഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ലാസ്റ്റിലായിട്ട് വരുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇത് പാർക്കിൻ്റെ അല്ലേ? ഇത്
അതെ, അതിൻ്റെ ഹാൻഡ് ബ്രേക്ക് വരുന്നത് ഇലക്ട്രിക് ആയിട്ടാണ് വരുന്നത്.
ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ
അതെ, അത് ഹാൻഡ് ബ്രേക്ക് അപ്ലൈ ആവും. അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ നമുക്കിവിടെ ക്ലസ്റ്ററിൽ കാണാം.
ക്ലസ്റ്ററിൽ കാണാൻ സാധിക്കും. ഓക്കെ,
പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഓട്ടോ ഹോൾഡ് എന്നൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്. നമ്മൾ ട്രാ ട്രാഫിക്കിലൊക്കെ ചെന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സമയം ആ ബ്രേക്ക് ചവിട്ടി നമുക്ക് നിർത്തേണ്ട കാര്യമില്ല.
അതെന്താ? ആ
ആ ഒരു ഓട്ടോ ഹോൾഡ് ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ബ്രേക്ക് അപ്ലൈ ചെയ്ത് വണ്ടി അവിടെ തന്നെ നിൽക്കും.
ഓക്കെ, പിന്നെ ഇതിനകത്ത് എന്താ നമുക്ക് പറയാനുള്ള പ്രത്യേകിച്ച് എന്ത് ഒരു എടുത്തു പറയാവുന്ന ഫീച്ചേഴ്സ് വേറെ എന്തൊക്കെയാണ്?
പിന്നെ നമുക്ക് ഒരു കണക്റ്റഡ് കാർ ഫീച്ചർ വരുന്നുണ്ട്. ബ്ലൂ ലിങ്ക് എന്ന് പറഞ്ഞ ഒരു കണക്റ്റഡ് കാർ ഫീച്ചർ വരുന്നുണ്ട്.
ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു കണക്റ്റഡ് ആപ്പിനെ കുറിച്ച് പറഞ്ഞു, ബ്ലൂ ലിങ്ക് എന്നുണ്ട് കണക്റ്റഡ് ആപ്പിനെ കുറിച്ച് പറഞ്ഞു. ആ കണക്റ്റഡ് ആപ്പ് എന്ന് വെച്ചാൽ നമുക്ക് ജി പി എസ് വണ്ടിക്ക് യൂസ് ചെയ്യുമ്പോൾ ഉള്ള കുറേ ഫീച്ചേഴ്സും പ്ലസ് അഡീഷണൽ ആയിട്ട് കുറച്ച് ഫീച്ചേഴ്സുമാണ് വരുന്നത്. നമുക്കിപ്പോൾ വണ്ടി നമ്മുടെ വണ്ടി ഇപ്പോൾ ഡ്രൈവറോ ആരെങ്കിലും ആരെങ്കിലും കൈ കൊടുത്തു വിടുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ വണ്ടി എവിടെ പോകുന്നു, ഏതൊക്കെ ആ ലൊക്കേഷൻ ട്രാക്കിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ അറിയാൻ പറ്റും. വണ്ടി ഐഡിൽ മോഡിൽ എവിടെയെങ്കിലും കുറേ നേരം നിർത്തിയിട്ട് എ സി ഇട്ട് ഒരാൾ നിർത്തിയിട്ടേക്കാണെങ്കിൽ നമുക്കത് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വണ്ടി ഇപ്പം നമുക്ക് റിമോട്ടിൽ തന്നെ ഓഫ് ചെയ്യാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ്. കാരണം വെച്ചാൽ നമുക്ക് പാലും വണ്ടി കള്ളന്മാർ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി അവിടെ വെച്ച് തന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് അതിൻ്റെ വേറെ അഡ്വാൻറ്റേജാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് അഡ്വാൻറ്റേജ് അതിനകത്ത് വരുന്നത്?
വേറെ നമുക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് വണ്ടിയുടെ ഫ്യൂവൽ ലെവൽ അറിയാൻ പറ്റും. വണ്ടിയുടെ ഒരു മന്ത്ലി ഉള്ള ഒരു ചെക്കപ്പ് ഡാറ്റ നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ അറിയാൻ പറ്റും. വണ്ടിയുടെ ടയർ പ്രഷർ, അതുപോലെ ഒരു ഒരുപാട് ഡീറ്റെയിൽസ് നമുക്ക് വണ്ടിയുടെ അറിയാൻ പറ്റും. പിന്നെ നമുക്ക് വരുമ്പോഴത്തേക്കിനും വണ്ടി നമ്മൾ പാർക്ക് ചെയ്തേക്കുന്ന സ്ഥലം, ഇപ്പോൾ നമ്മളൊരു തിരക്കുള്ള സ്ഥലത്തൊക്കെ പാർക്ക് ചെയ്തു, എന്നിട്ട് നമുക്ക് ആ വണ്ടിയുടെ ലൊക്കേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഇതിൽ കൂടെ നമുക്ക് അറിയാൻ പറ്റും.
ഓക്കെ, അത് ഒരു നല്ലൊരു ഫീച്ചറാണ്. കാരണം വെച്ചാൽ നമ്മുടെ വണ്ടി എവിടെയെങ്കിലും കള്ളന്മാർ കൊണ്ടുപോകാനുള്ള ചാൻസ് ഇല്ലാതാവാൻ വേണ്ടിയിട്ടുള്ളൊരു ഫീച്ചറാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ വണ്ടിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് ജസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഡ്രൈവ് ചെയ്തിട്ട് ബാക്കിയുള്ള അഭിപ്രായങ്ങൾ ഡ്രൈവ് ചെയ്തിട്ട് നമുക്ക് പറയാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏകദേശം പത്തനംതിട്ടയിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു മലയുടെ മുകളിലാണ്. മണ്ണാറമല ക്ഷേത്രത്തിനടുത്തുള്ള മലയുടെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെ നിന്നുള്ള ഇറക്കം ഇറങ്ങുകയാണ്. അപ്പം ഇതിനകത്ത് കാണുന്നത് നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറയിൽ തന്നെ നമുക്ക് വണ്ടിയുടെ ആ ഒരു വ്യൂ, നമ്മൾ ഇറക്കം ഇറങ്ങുന്ന സമയത്ത് പക്കായിട്ടുള്ള വ്യൂ നമുക്ക് ആ ഒരു ക്യാമറയിൽ കാണുന്നുണ്ട്. അതുപോലെ ഇതൊരു കുത്തിറക്കമാണ്. നമുക്ക് ഈ അഡാസ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത് കറക്റ്റ് നമുക്ക് മനസ്സിലാകും. കാരണം വെച്ചാൽ നമ്മൾ വണ്ടി നമ്മൾ ബ്രേക്ക് ചെയ്യുന്നത് കൂടാതെ വണ്ടി അഡീഷണൽ ഒരു കൺട്രോൾ ചെയ്ത് പോകുന്നത് നമുക്ക് ആ ഒരു നല്ല കുത്തിറക്കം ഇറങ്ങുന്ന സമയത്ത് നമുക്കിത് ഫീൽ ചെയ്യും. പിന്നെ അതുപോലെ ഞാൻ വണ്ടിയിൽ ക്രെറ്റയിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ക്രെറ്റയിൽ ഒരു തവണ ബാംഗ്ലൂർ വരെ പോയിട്ടുണ്ട്. അത് നല്ല യാത്രയായിരുന്നു. കാരണം വെച്ചാൽ സ്പീഡ് ഇപ്പോൾ ആ സേലം ബാംഗ്ലൂർ ഹൈവേയിൽ നല്ല സ്പീഡിൽ തന്നെ വണ്ടി പോയിട്ട് ഒരു എൻ്റെ ഉണ്ട് എൻ്റെ യൂട്യൂബിൽ തന്നെ ഷോർട്സിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം ആ വണ്ടിയുടെ സ്പീഡ് ഉൾപ്പെടെ ഞാൻ സ്പീഡോമീറ്റർ ഉൾപ്പെടെ കാണിക്കുന്നത് നൂറ്റി അറുപത് കിലോമീറ്റർ സ്പീഡ് വരെ വണ്ടി പോയി. ആ പോയ സമയത്ത് നല്ല കൺട്രോൾ ഉള്ളൊരു വണ്ടിയാണ് creta എന്ന് പറയുന്നത്. അതിൻ്റെ ഇപ്പം ഏറ്റവും ന്യൂ ജനറേഷനായിട്ടുള്ള വണ്ടിയാണ്. സിനുവിൻ്റെ പ്രൈസിങ്ങിനെ കുറിച്ച് ഒന്ന് പറയാൻ പറ്റുമോ? ഇതിന് പ്രൈസിങ് എങ്ങനെയാണ് വരുന്നത്? Petrol, diesel?
ഇതിൻ്റെ പ്രൈസിങ് വരുമ്പോഴത്തേക്കിനും പതിനൊന്ന് ലക്ഷം തൊട്ട് എക്സ് ഷോറൂം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടോപ്പ് മോഡൽ വരുമ്പോഴത്തേക്കിനും ഇരുപത് ലക്ഷം ആ ഒരു റേഞ്ചിലേക്ക് ഇതിൻ്റെ പ്രൈസിങ് പോകുന്നുണ്ട്.
ഓക്കെ, അത് എക്സ് ഷോറൂം പ്രൈസ് ആണല്ലോ വരുന്നത്.
എക്സ് ഷോറൂം പ്രൈസാണ് പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ ഓൺ റോഡ് ഏകദേശം ഇരുപത് ലക്ഷം വരുന്ന മോഡൽ ഒരു ഇരുപത്തിനാല് ലക്ഷം രൂപയൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, അതിൻ്റെ ഡീസൽ ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വരുമ്പോഴത്തേക്കിനും ഇരുപത്തിനാല് ഇരുപത്തിനാല് ആ റേഞ്ച് വരുന്നുണ്ട്.
ഇതിന് എത്ര ഏതൊക്കെ വേരിയൻ്റ് ആണ് വരുന്നത് പെട്രോളിലും ഡീസലിലും വരുന്നത്?
പെട്രോളിൽ നമുക്ക് E I E X,
base ആണ് ഇ. ഈ തൊട്ട് നമുക്ക് അവൈലബിൾ ആണല്ലോ അല്ലേ?
അതെ, ബേസ് മോഡലാണ്. ഈ തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ കളറും അവൈലബിൾ ആണ്.
ഈ E A E X
E I E X, S, S option, S X, S X Tech, S X option.
ആ Okay,
അങ്ങനെ നമുക്കൊരു
എസ് എക്സ് ഓപ്ഷനാണ് ടോപ്പ് മോഡൽ വരുന്നത്.
ഏഴ്,
നമ്മളിപ്പോൾ ഈ ഓടിക്കുന്ന ഈ വണ്ടിയാണ് ടോപ്പ് മോഡൽ വരുന്നത്.
അതെ, ടോപ്പ് മോഡൽ വരുന്നത്.
ഓക്കെ, അതുപോലെ സിനിമ നമുക്ക് ഈ വണ്ടിയുടെ വാറണ്ടി, അതുപോലെ സർവീസ്, സർവീസ് കോസ്റ്റ്, ഈ കാര്യങ്ങളെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞോ.
നോർമലി നമുക്ക് മൂന്ന് വർഷം അൺലിമിറ്റഡ് കിലോമീറ്റർ വാറണ്ടി വരുന്നുണ്ട്. അത് നമുക്ക് ഏഴ് വർഷം വരെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ആ ഓക്കെ
അതിൻ്റെ കൂടെ നമുക്ക് നോർമൽ സർവീസ് വരുന്നത് ഫസ്റ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന് അകത്ത് അല്ലെങ്കിൽ രണ്ട് മാസം. അപ്പോൾ ഏതാണോ ആദ്യം അതിനനുസരിച്ച്. ബാക്കി സർവീസ് എല്ലാം വരുന്നത് ഓരോ വർഷമാണ്. ഓരോ വർഷം അല്ലെ പതിനായിരം കിലോമീറ്റർ ആണ് വരുന്നത്.
ഓക്കെ
ആദ്യത്തെ മൂന്ന് സർവീസ് വരുന്നത് ഫ്രീ ആണ്. അത് തീരുന്നത് ഇരുപതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് വർഷം കൊണ്ട് ആണ് ഈ ഒരു മൂന്ന് സർവീസ് തീരുന്നത്.
ചെയ്യുന്നത്. അതുപോലെ സർവീസിന് കോസ്റ്റ് എങ്ങനെയാണ് വരുന്നത്? ഇതിന് നമുക്ക് നോർമൽ പെട്രോൾ, ഇപ്പോൾ ഒരു പെട്രോൾ മോഡലാണെങ്കിൽ അതിന് സർവീസ് കോസ്റ്റ് എത്രയാണ് വരുന്നത്?
നമുക്ക് വരുമ്പോഴത്തേക്കും നോർമൽ പെയ്ഡ് സർവീസ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു ഫൈവ് തൗസൻഡ് അകത്ത് നിൽക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു സർവീസ് കോസ്റ്റ് വരുന്നത്.
ഫൈവ് തൗസൻഡിനകത്ത് നിൽക്കുന്ന രീതിയിലല്ലേ?
അതെ,
ഫൈവ് തൗസൻഡ് എന്ന് വെച്ചാൽ വളരെ കുറവാണ്. കാരണം വെച്ചാൽ ഒരു മാരുതിയുടെ ചെറിയ വണ്ടി സർവീസ് ചെയ്യണമെങ്കിൽ പോലും ഏകദേശം ആറ് ആറ് മാസം കൂടുന്ന സമയത്ത് സർവീസ് ചെയ്യുകയാണെങ്കിൽ പോലും ഏകദേശം ഒരു അയ്യായിരം രൂപ റേഞ്ചൊക്കെ ആവുന്നതാണ്. അപ്പോൾ അതൊരു കൂടിയ ഒരു പ്രൈസായിട്ട് സർവീസ് കോസ്റ്റായിട്ട് തോന്നുന്നില്ല. ആ സിനോ, അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഇൻഷുറൻസിനകത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇതിനകത്ത് ഇതിൻ്റെ return to invoice R T ഐയെ കുറിച്ച് ഒരു പ്രത്യേകത കേട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആർ ടി I എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് റിട്ടേൺ ടു ഇൻവോയ്സ് എന്ന് പറയും. അതിപ്പം നമ്മുടെ ഹ്യുണ്ടായുടെ ഒരു പ്രത്യേകത വെച്ചാൽ നോർമൽ ആർ ടി I ആണ് എന്നുണ്ടെങ്കിൽ നമ്മളിപ്പം വണ്ടി ടോട്ടൽ ലോസ് ആവുന്ന കേസിലൊക്കെ ആണെങ്കിൽ നമ്മുടെ വണ്ടി എടുത്ത ഇൻവോയ്സിനനുസരിച്ചുള്ള എക്സ്ഷോറൂം പ്രൈസ് മാത്രമായിരിക്കും കിട്ടുന്നത്. പക്ഷെ നമ്മുടെ ഹ്യുണ്ടായി ഇൻഷുറൻസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി ടോട്ടൽ നമ്മുടെ വണ്ടി എടുത്ത് രണ്ടായിരത്തി ഇരുപത് ടോട്ടൽ ലോസ് ആവുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് വെച്ചു. ആ ഇരുപത്തി മൂന്നില് ആ ഒരു വേരിയൻറ്റ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അന്നേരത്തെ ആ വണ്ടിയുടെ എക്സ്ഷോറൂമും റോഡ് ടാക്സും ഇൻഷുറൻസ് എമൗണ്ട് എന്നാണോ ആ ഒരു എമൗണ്ട് ആയിരിക്കും നമുക്ക് ആർ ടി വഴി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതായത് അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി ടോട്ടൽ ലോസ് ആയി പോയെങ്കിലും പുതിയൊരു വണ്ടി എടുക്കാനുള്ള ഏകദേശം ഒരു എമൗണ്ട് നമുക്ക് ഈ ആർ ടി ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും.
ഓക്കെ, അതൊരു നല്ല കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ കോസ്റ്റ് ഓരോ വർഷവും വർഷം എന്നല്ല മാസങ്ങൾ കൂടുമ്പോൾ തന്നെ മാറുന്നുണ്ട്. ഇപ്പം പുതിയ മോഡൽ വരുന്ന സമയത്ത് അതിനും പ്രൈസ് മാറും. അപ്പം നമുക്ക് എടുത്ത ആ ഒരു പ്രൈസ് അല്ല, നമുക്ക് ആ മോഡൽ ഇപ്പോൾ നിലവിലുണ്ടെങ്കിൽ ആ മോഡലിന് എന്താണ് പ്രൈസ് വരുന്നത്, ആ പ്രൈസ് നമുക്ക് റിട്ടേൺ ടു ഇൻവോയ്സ് വഴി കിട്ടുമെന്നാണ് നിങ്ങൾ പറയുന്നത്.
അതെ, ഇനിയിപ്പോൾ ആ ഒരു മോഡൽ ഡിസ്കണ്ടിന്യൂ ചെയ്തെങ്കിൽ ആ ഡിസ്കണ്ടിന്യൂ ചെയ്ത ആ ഒരു ആ ഒരു ടൈമിലെ പ്രൈസ് നമുക്ക്.
ആ ടൈമിലുള്ള പ്രൈസ് അല്ലേ? ഓക്കെ, വളരെ നല്ലൊരു കാര്യമാണത്. അതുപോലെ തന്നെ നമുക്ക് ഈ വണ്ടിയുടെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തന്നത് നമ്മുടെ ആദ്യം ഞാൻ പറഞ്ഞു പോപ്പുലർ ഹുണ്ടായിൽ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള സിനോയാണ്. സിനോയ്ക്ക് ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. ഇതിൻ്റെ സൺറൂഫിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പനോരമിക് ആയിട്ടുള്ള സൺറൂഫാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് വരെ, ബാക്ക് സൈഡ് വരെ നമുക്ക് ഫുൾ ഓപ്പൺ ആവുന്ന രീതിയിലുള്ള സൺറൂഫാണ് വരുന്നത്.
അല്ല, ഇത്രയും ഫുള്ള് നമുക്കൊരു വ്യൂ കിട്ടും നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. ഇപ്പോഴത്തെ ചൂട് പൊരുവെയിലത്ത് പറ്റത്തില്ല എങ്കിൽ പോലും മഴയൊക്കെയുള്ള കണ്ടീഷനായാലും നോർമൽ കണ്ടീഷനിലൊക്കെ സമയത്ത് നമുക്ക് ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സൺറൂഫാണ് നമുക്ക് ഈ ഒരു മോഡലിൽ വരുന്നത്. സൺറൂഫ് വരുന്നത് എസ് എക്സ് ഓപ്ഷൻ എന്നുള്ള മോഡലിലാണ് ഈ പനോരമിക് സൺറൂഫ് വരുന്നത്. Hyundai creta വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.